നമസ്കാരം. എന്ത് തെമ്മാടിത്തരം ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ രാജ്യത്ത് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയക്കാരനാകുക. രണ്ട്, ഏതെങ്കിലും മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ പുരോഹിതനാകുക. ഈ രണ്ട് തൊഴിലുകൾക്കും പത്തു പൈസയുടെ മൂലധനം ആവശ്യമില്ല. പണത്തിനു പണം, ആദരവിന് ആദരവ്, വിമാനയാത്രയ്ക്കും വിദേശയാത്രയ്ക്കും അതിനുള്ള സൗകര്യം, പിന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതൊക്കെ ഇനി ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണിതൊക്കെ. കേരളത്തിൽ എത്ര രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവരുടെ എല്ലാം കൈകൾ ശുദ്ധമാണെന്നാണോ അതിനർത്ഥം? അല്ലേയല്ല. സർവ്വ താന്തോന്നിത്തരങ്ങളുടെയും വിളനിലങ്ങളാണ് ഇവരിൽ പലരും. എന്നാൽ നമ്മുടെ രാജ്യത്തെ നിയമത്തിന് ഒരു പ്രശ്നമുണ്ട്. അത് പിടിമുറുക്കേണ്ട രീതിയിൽ പിടിമുറുക്കിയാൽ ഉടയ തമ്പുരാൻ വിചാരിച്ചാലും ഊരിപ്പോകാൻ കഴിയില്ല. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ബീഹാർ അടക്കി ഭരിച്ച ലാലു പ്രസാദ് യാദവും കേന്ദ്ര ഭരണകൂടത്തിൽ തന്നെ സ്വാധീനമുണ്ടായിരുന്ന ചന്ദ്രസ്വാമിയും ഇപ്പോൾ അകത്ത് കിടക്കുന്ന ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ആസാറാം ബാപ്പുവും ജയിലിൽ കിടന്നു മരിച്ച ബിസ്ക്കറ്റ് രാജാവ് രാജൻ പിള്ളയുമൊക്കെ. എന്തുകൊണ്ടാണ് കുട്ടനാട്ടിലെ പഴയ താറാവ് കൃഷിക്കാരനും ഇപ്പോഴത്തെ ബിലീവേഴ്സ് സഭയുടെ മെത്രാപ്പൊലിത്തയുമായ കെ പി യോഹന്നാനും വിജയ് മല്യയ്ക്കും മെഹുൽ ചോക്സയ്ക്കും ലളിത് മോദിക്കുമൊക്കെ ഇന്ത്യയിൽ കാലുകുത്താൻ കഴിയാതെ ഇപ്പോഴും വിദേശത്തു തന്നെ ജീവിക്കേണ്ടി വരുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരം മറ്റൊന്നല്ല, അത് ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ കൊണ്ടുതന്നെയാണ്. അങ്ങനെ ഒരാളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളിത് അവസാനം വരെ കേൾക്കണം, അഭ്യർത്ഥനയാണ്. ഇതാ സുദർശനൻ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സ്വാമി ഗുരുപ്രസാദ ശിവഗിരി ധർമ്മസംഘം ഭരണസമിതി അംഗമായിരുന്നു ഈ പറയുന്ന ഗുരുപ്രസാദ. ഇന്നിപ്പോൾ അയാൾ ആ സ്ഥാനത്തില്ല, എങ്കിലും അതിനേക്കാൾ ഉന്നത സ്ഥാനത്താണ്. ഇനി കുറച്ച് വീഡിയോകൾ കാണിക്കാം. ഇതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം വിശദമായി കാര്യങ്ങൾ പറയാം.
ആശ്രമത്തിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളിപ്പം കാണാം മഞ്ഞ് വീണ് കിടക്കുന്നത്. കാഴ്ചയ്ക്ക് വളരെ നല്ല മനോഹാരിതയുണ്ട്. പക്ഷേ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ അപകടമാണ്.
അടുത്ത വീഡിയോ ഉടനെ തന്നെ കാണാം. എന്തായാലും അമേരിക്കയിലാണ് ഇയാൾ ഇപ്പോഴുള്ളത്. അവിടെ നിന്നുള്ള വീഡിയോ ആണിത്. ഇയാൾക്കെതിരെ അമേരിക്കൻ മലയാളിയായ ഒരു വനിത ഒരു പീഡന പരാതി കൊടുത്തിരുന്നു. അതേക്കുറിച്ച് പലർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അക്കാര്യം ചുരുക്കി പറയാം. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് അമേരിക്കയിലെ വീട്ടിൽ അതിഥിയായെത്തിയ ഗുരുപ്രസാദ ഈ സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു.
അവർ അക്കാര്യം അവരുടെ ഭർത്താവിനോട് പറയുന്നു. ഇതറിഞ്ഞ സുദർശനൻ, അതായത് ഗുരുപ്രസാദ, ആ സ്ത്രീയുടെ കയ്യിൽ രാഖി കെട്ടിക്കൊടുത്ത മാപ്പ് പറയുന്നു. ഇതിനുശേഷം നാട്ടിലെത്തിയ ഇയാൾ താൻ നഗ്നനായി യോഗ ചെയ്യുന്ന വീഡിയോകൾ ആ സ്ത്രീക്ക് അയച്ചു കൊടുക്കുന്നു. ഏറെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു സ്വാമി മോശമായി പെരുമാറിയതു തന്നെ ആ സ്ത്രീയെ മാനസികമായി വല്ലാതെ തകർത്തു കളഞ്ഞിരുന്നു. മാപ്പ് പറഞ്ഞ് തടിയൂരിപ്പോന്ന സുദർശനൻ നാട്ടിലെത്തി നഗ്ന വീഡിയോകൾ കൂടി അയച്ചതോടെ അവരുടെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ടു. അവർ നാട്ടിലെത്തി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ശിവഗിരി മഠത്തിലും പരാതി നൽകി. ഇതോടെ പരാതിക്കാരിയെയും ഭർത്താവിനെയും കൊന്ന താനും ആത്മഹത്യ ചെയ്യുമെന്ന സുദർശനൻ ഭീഷണി മുഴക്കി. ഇയാൾക്കെതിരെ അമേരിക്കയിലെ കോടതിയിലും യുവതി പരാതി നൽകിയിരുന്നു. അങ്ങനെ മുപ്പത്തിരണ്ട് ലക്ഷത്തിന് തുല്യമായ തുക യുവതിക്ക് നൽകാൻ അമേരിക്കയിലെ കോടതി വിധിച്ചു. എന്നാൽ അത് നൽകാതെ സുദർശനൻ നാട്ടിലേക്ക് മുങ്ങാം കുഴിയിട്ടു. അമേരിക്കയിൽ ശിവഗിരി മഠത്തിൻ്റെ ഒരു ആശ്രമം തുടങ്ങുന്നതിനു വേണ്ടി എന്ന പേരിലാണ് ഗുരുധർമ്മ പ്രചാരണ സംഘത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന സുദർശനൻ വിസിറ്റിംഗ് വിസയിൽ ടെക്സാസിൽ എത്തിയത്. ടെക്സാസിൽ ഒരു നോൺ പ്രോഫിറ്റ് സ്ഥാപനമായി സന ശിവഗിരി മഠം എന്ന പേരിൽ ഒരു ആശ്രമം രജിസ്റ്റർ ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ശിവഗിരി മഠവുമായി ഈ സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. അമേരിക്കയിലെ കോടതിയിൽ നിന്ന് പ്രതികൂല വിധി ഉണ്ടായതോടെ നാട്ടിലേക്ക് മുങ്ങിയ സുദർശനനെ ശിവഗിരി മഠത്തിൽ നിന്ന് പുറത്താക്കി. ഇതിനിടെ യുവതി നാട്ടിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ആ കേസിപ്പോൾ വർക്കല കോടതിയിൽ നിലനിൽക്കുകയുമാണ്. ഇതിനിടെ ഇയാൾ വീണ്ടും അമേരിക്കയിലേക്ക് പോയി. ആശ്രമത്തിനായി വാങ്ങിയ സ്ഥലം വിറ്റ് മറ്റൊരിടത്ത് സ്ഥലം വാങ്ങുകയും അവിടെ ആശ്രമം നിർമ്മിക്കുകയുമൊക്കെ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പീഡനക്കേസിലെ പ്രതി താനൊരു മദ്യപാനിയും മാംസം കഴിക്കുന്നവനും വൃത്തികെട്ടവനുമാണെന്നും ഏറ്റുപറഞ്ഞിട്ടുള്ളവനുമായ ഈ ഭൂലോക ഫ്രോഡിൻ്റെ ഒരു വീഡിയോ കൂടി കാണുക. അത് ഇക്കഴിഞ്ഞ പുതുവർഷത്തിൽ സമൂഹത്തിനു നൽകിയ സന്ദേശമാണത്രേ.
ഇന്ന് പുതുവത്സര പിറവിയിൽ നാം ഏവരും സന്തോഷഭരിതരായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുതുവത്സരത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുവാൻ തുടങ്ങുമ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നാം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ശ്രീനാരായണ ഗുരുദേവന്റെ തിരുവാണിയുണ്ട്, അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപചയ കർമ്മം അവനു വേണ്ടി മാത്രം. അപ്പൊ ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, കൃപാലുക്കൾ അപരനു വേണ്ടി അഹർനിശം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾക്ക് മറ്റൊരാളിന് എന്ത് സേവ ചെയ്യുവാൻ, സഹായം ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതിന് വളരെയധികം പ്രസക്തിയുണ്ട് വർത്തമാന കാലഘട്ടത്തിൽ. കാരണം പണം കൊടുത്ത് മാത്രമല്ലല്ലോ സഹായം ചെയ്യുക എന്നുള്ളത്. നമുക്ക് പല രീതിയിൽ മനുഷ്യരെ സേവിക്കുവാൻ, മാനവസേവ മാധവസേവ എന്നുള്ളത് പല രീതിയിൽ നമ്മൾക്ക് ആളുകളെ സേവ ചെയ്യുവാൻ, ലോകത്തിന് നന്മ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ലോക മനസ്സുകളിലേക്ക് നമ്മൾക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കുക എന്നുള്ളത് വളരെയധികം പ്രസക്തി ഉണ്ട്. ഈ പുതുവത്സരത്തില് നമ്മൾ നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പ്രവൃത്തികൾ, നമ്മളുടെ മാർഗങ്ങൾ ഒക്കെ ലോകത്തിന് ഗുണം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സാർത്ഥകമായി എന്ന് കാണുവാൻ സാധിക്കും. അപ്പൊ അതിനുവേണ്ടിയാവണം നമ്മളുടെ ഈ വർഷത്തെ പ്രവർത്തനം. കാരണം അണ്ണാൻ കുഞ്ഞിനും തെന്നാലായി എന്നതുപോലെ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായ കഴിവനുസരിച്ച് ലോക സേവ ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊക്കെ വിശ്വപൗരന്മാരായി മാറുന്നത് നമ്മളുടെ പ്രവൃത്തിയുടെ അളവുകോലിനെ ബേസ് ചെയ്തായിരിക്കും എന്നാണ് ഈയുള്ളവൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊക്കെ നന്മ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് സേവ ചെയ്യുവാൻ, അത് മനുഷ്യ സേവനമായിട്ട് അല്ലെങ്കിൽ വിശ്വമാനവിക ദർശനത്തിന്റെ മഹാപ്രവാചകനായ ശ്രീനാരായണ ഗുരുദേവന്റെ തത്വദർശനത്തിന്റെ പ്രചാരകരായി മാറുവാൻ ജാതിക്കും മതത്തിനും ദേശത്തിനും കാലത്തിനും വർണ്ണത്തിനുമൊക്കെ അപ്പുറത്ത് മാനവികതയെ എത്തിക്കുവാൻ, ആ മാനവിക സന്ദേശം ലോകത്ത് എത്തിക്കുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിതമാകട്ടെ.
ഇതൊക്കെ കാണുമ്പോൾ ഇവനെ കുറ്റിച്ചൂലിൽ ചാണകം മുക്കിയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ കുഴപ്പമാണ്. നവി മുംബൈയിൽ ശ്രീനാരായണ മന്ദിര സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഗുരുദേവഗിരി തീർത്ഥാടനത്തിന്റെ തുടക്കം സുദർശനൻ ധർമ്മ പതാക ഉയർത്തിയതോടെയായിരുന്നു.
ഇപ്പോഴിയാൾ നവി മുംബൈയിലുണ്ട്. എനിക്ക് ഇവനോട് തോന്നുന്ന അമർഷത്തെയും അവജ്ഞയെയും കാൾ കൂടുതൽ തോന്നുന്നത് അഭയം നൽകിയ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും മാപ്പ് പറഞ്ഞ് തലയൂരുകയും പിന്നെയും അവരെ പിന്നാലെ നടന്ന് ദ്രോഹിക്കുകയും കോടതി വിധിച്ച പണം പോലും കൊടുക്കാതിരിക്കുകയും മത്സ്യവും മാംസവും മദ്യവും കഴിക്കുന്നവനാണെന്നും സ്വയം വൃത്തികെട്ടവനാണെന്നും സമ്മതിക്കുകയും ചെയ്തിട്ടും പിന്നെയും പിന്നെയും ഇത്തരത്തിൽ ആഡംബര ജീവിതം നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഇയാളെ ഇപ്പോഴും ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരോടാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണാണ് ശിവഗിരി. ആ ഗുരുദേവന്റെ പേര് പറഞ്ഞാണ് ഇവൻ ഇത്രയും കാലം വിലസിയതും ഇപ്പോൾ വിലസിക്കൊണ്ടിരിക്കുന്നതും. സ്വന്തമായി സഭ സ്ഥാപിച്ച് അതിൻ്റെ മെത്രാപ്പൊലീത്തയായി ആഡംബര ജീവിതം നയിക്കുകയും കോടികൾ സമ്പാദിച്ചു കൂട്ടുകയും ചെയ്ത താറാവ് യോഹന്നാന്റെ പാത പിന്തുടരുകയാണ് ഈ പറയുന്ന സുദർശനൻ എന്ന ഗുരുപ്രസാദം. സർവസംഘ പരിത്യാഗിയും കാഷായ വസ്ത്രം ധരിക്കുന്നവനുമായ ഒരു സന്യാസിക്ക് എന്തിനാണ് ആഡംബര ജീവിതം? നിങ്ങൾ തന്നെ ചിന്തിക്കുക. സുദർശന, ഗുരുദേവന്റെ പേരിലാണ് നീ ആൾക്കാരെ കബളിപ്പിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഉയർച്ചയും ആഡംബരവുമെല്ലാം താൽക്കാലികമാണ്, വെറും താൽക്കാലികം. നിന്നെ ഈശ്വരൻ ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുപോകും. എല്ലാ ദുഷ്ടന്മാരുടെയും ചരിത്രം അങ്ങനെയാണ്. നിന്റെ വീഴ്ചയുണ്ടല്ലോ, അത് അതിഭീകരമായിരിക്കും, അതിഭീകരം.